ഉത്തർപ്രദേശിലെ ഝാൻസി മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കൾക്ക് ദാരുണാന്ത്യമുണ്ടായി. മുപ്പത്തിയേഴ് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. പതിനാറ് കുഞ്ഞുങ്ങൾ ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ബൽറാം, അത്യന്തം സങ്കടകരമായ വാർത്തയിലേക്കാണ് ഇന്ന് ഇന്ന് ഈ പ്രഭാതം പൊട്ടിവിടരുന്നത്. വിവരങ്ങൾ പറയൂ.
Good morning S K N. S K N സൂചിപ്പിച്ച പോലെ തന്നെ അത്യന്തം ദുഃഖകരമായ സങ്കടകരമായ ഒരു വാർത്തയാണ് ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ നിന്നും പുറത്തു വരുന്നത്. ഝാൻസിയിൽ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ചികിത്സയിലായിരുന്ന പത്ത് നവജാത ശിശുക്കൾക്കാണ് ജീവൻ നഷ്ടമായത്. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നവജാത ശിശു തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഈ അപകടമുണ്ടായത്. ഇന്നലെ രാത്രി പത്ത് മണിക്കും പത്തരയ്ക്കും ഇടയ്ക്കാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. തുടർന്ന് ഇവിടെ ചികിത്സയിൽ ആ ഘട്ടത്തിലുണ്ടായിരുന്നത് നാൽപ്പത്തിയേഴ് കുഞ്ഞുങ്ങളായിരുന്നു. ഇതിൽ മുപ്പത്തിയേഴ് പേരെ സുരക്ഷിതരായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. അപകടം ഉണ്ടായ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഫയർഫോഴ്സ് ഉടൻ തന്നെ എത്തി ആണ് ഈ കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ നിന്നും ഈ തീപിടുത്തമുണ്ടായ ഭാഗത്തു നിന്നും മാറ്റിയത്. പത്ത് കുഞ്ഞുങ്ങൾ അപകടത്തിൽ മരിച്ചു. ഇത് പൊള്ളലേറ്റും ഒപ്പം തന്നെ ഈ തീപിടുത്തത്തെ തുടർന്ന് ശ്വാസം മുട്ടിയുമാണ് കുഞ്ഞുങ്ങൾ മരിച്ചത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം എന്നുള്ളത്. ഈ മരിച്ചവരിൽ ജനിച്ച് മണിക്കൂറുകൾ മാത്രമായ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. ഈ ഇതോടൊപ്പം തന്നെ ഇവിടെ ചികിത്സയിലുണ്ടായിരുന്ന മറ്റു കുഞ്ഞുങ്ങളെ സുരക്ഷിതരാക്കുക എന്നതും ഏറെ വെല്ലുവിളിയായിരുന്നു. കാരണം ഈ ജനനത്തിന് തൊട്ട് പിന്നാലെ തന്നെ അസുഖങ്ങൾ ബാധിച്ച കുഞ്ഞുങ്ങളാണ് കൂടുതലായും ഉണ്ടായിരുന്നത്. അവർക്ക് സൂക്ഷ്മമായ പരിചരണം ആവശ്യമാണ്. ആ ഒരു മേഖലയിലാണ് തീപിടുത്തം ഉണ്ടാവുകയും പുക നിറയുകയും ചെയ്തത്. ഇവരെ ഉടൻ തന്നെ ചികിത്സയ്ക്കായി മറ്റ് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് ഉടൻ പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിലവിലിപ്പോൾ ഈ അവിടെ നിന്നും രക്ഷിച്ച മുപ്പത്തി ഏഴ് കുഞ്ഞുങ്ങളിൽ പതിനാറ് പേർക്ക് ഈ അപകടത്തെ തുടർന്ന് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ് എന്നുമാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഈ എന്തായാലും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയിട്ടുണ്ട്. അപകടത്തിൽ അടിയന്തരമായ അന്വേഷണം നടത്തി പന്ത്രണ്ട് മണിക്കൂറിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥക് ഇന്ന് പുലർച്ചെ തന്നെ സംഭവ സ്ഥലത്തെത്തി സാഹചര്യം നേരിട്ട് വിലയിരുത്തുകയാണ്. പ്രാഥമിക പരിഗണന നിലവിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ രക്ഷിക്കുക എന്നുള്ളതിനാണ്.
Okay
ഈ സംഭവത്തിൽ അധികൃതർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും വീഴ്ചയുണ്ടെങ്കിൽ എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. S K N.
okay thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ സങ്കടകരമായ കാര്യമാണ് ഝാൻസിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായത്. കുഞ്ഞുങ്ങളാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല കുറേയധികം കുഞ്ഞുങ്ങൾ ചികിത്സയിലുമാണ്. അപ്പോൾ എന്തായാലും വലിയ അന്വേഷണം നടക്കട്ടെ, ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി.